വാർത്തകളിലേക്ക്. ദുബായ് നഗരം സഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഈ വർഷം ആദ്യ പാദത്തിലെ കണക്കുകൾ പ്രകാരം ദുബായ് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ലോകത്ത് മൂന്നാം സ്ഥാനത്താണ്. 93 ലക്ഷം വിനോദസഞ്ചാരികളാണ് 6 മാസത്തിനിടെ ദുബായിൽ എത്തിയത്. 2023-ലെ വാർഷിക കണക്കുകൾ പ്രകാരം 1.72 കോടി സന്ദർശകരാണ് ദുബായ് നഗരത്തിൽ എത്തിയത്. ദുബായിലെ ഹോട്ടലുകളിൽ 80 ശതമാനവും കഴിഞ്ഞ 6 മാസം ബുക്കിംഗ് പൂർത്തിയാക്കി. $155-ആണ് ഹോട്ടൽ റൂമുകളുടെ ശരാശരി വരുമാനം. ആദ്യ പാദത്തിൽ UAE സന്ദർശിച്ച മൊത്തം ടൂറിസ്റ്റുകളുടെ എണ്ണം 2.82 കോടിയാണ്. 2.74 കോടി ടൂറിസ്റ്റുകൾ എത്തിയ സൗദി അറേബ്യയാണ് GCCയിൽ രണ്ടാം സ്ഥാനത്ത്. ലോകരാജ്യങ്ങൾക്കിടയിൽ 13-ാം സ്ഥാനമാണ് സൗദിക്ക്. ഖത്തറിൽ ലോകകപ്പ് ഫുട്ബോളിന് ശേഷം ടൂറിസം രംഗത്തും ഹോട്ടൽ ബുക്കിംഗിലും വർധനവുണ്ടായി. 2022-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം 46% ടൂറിസ്റ്റുകളാണ് അധികമായി ഖത്തറിൽ എത്തിയത്. ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് യുക്രൈനുമായുള്ള സമാധാന ചർച്ചകൾക്ക് ഇടനിലക്കാരാകാമെന്ന് Russian president Vladimir Putin. Russian Eastern Economic ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിക്കിമിൽ വാഹനാപകടത്തിൽ നാല് സൈനികർ മരിച്ചു. പശ്ചിമ ബംഗാളിലെ ബൊദോങ്ങിൽ നിന്ന് സിക്കിമിലെ സുലൂക്കിയയിലേക്ക് പുറപ്പെട്ടതായിരുന്നു ഇവർ. സിക്കിമിലെ പാക്യോങ് ജില്ലയിലെ സിൽക്ക് റൂട്ടിലായിരുന്നു അപകടം. മാധബി പുരി ബുച്ച് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയിലെ ജീവനക്കാർ സെബി ആസ്ഥാനത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. ജീവനക്കാർക്കെതിരെ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്നാരോപിച്ചും മാധബി ബുച്ച് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുമായിരുന്നു പ്രതിഷേധം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജ ബിജെപിയിൽ ചേർന്നു. ജഡേജയുടെ ഭാര്യയും ജാംനഗർ എംഎൽഎയുമായ റിവാബ ജഡേജയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരം ബിജെപിയിൽ അംഗത്വമെടുത്ത കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഇടുക്കി പീരുമേട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ പ്ലാക്കത്തടം സ്വദേശി അഖിൽ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകം. സംഭവത്തിൽ അഖിലിന്റെ സഹോദരൻ അജിത്ത്, അമ്മ തുളസി എന്നിവരെ പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച രാത്രിയിലാണ് വീടിനു സമീപത്ത് പ്ലാസ്റ്റിക് ഹോസ് ഉപയോഗിച്ച് കവുങ്ങിൽ കെട്ടിയിട്ട നിലയിൽ അഖിലിനെ കണ്ടെത്തിയത്. മദ്യലഹരിയിൽ വീട്ടിലെത്തിയ അഖിൽ സഹോദരൻ അജിത്തുമായി വാക്കുതർക്കം ഉണ്ടാക്കി. തർക്കം തടയാനെത്തിയ അമ്മ തുളസിയെ തള്ളിയിട്ടതോടെ പ്രകോപിതനായ അജിത്ത് അഖിലിന്റെ തലയിൽ കമ്പിവടി വെച്ച് അടിക്കുകയായിരുന്നു. മന്ത്രി വീണ ജോർജും പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയും ചേർന്ന് മാലയിട്ട് സിപിഎമ്മിലേക്ക് സ്വീകരിച്ച കാപ്പ കേസ് പ്രതി ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ തല അടിച്ചു പൊട്ടിച്ചു. പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശി ഇഡ്ഡലി എന്ന് വിളിക്കപ്പെടുന്ന ശരൺ ചന്ദ്രനാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ പത്തനംതിട്ട മുണ്ടുകോട്ടയ്ക്കൽ സ്വദേശി രാജേഷിനെ ബിയർ ബോട്ടിൽ കൊണ്ട് ആക്രമിച്ചത്. ശരൺ ചന്ദ്രനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തെങ്കിലും ദുർബല വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.
കോഴിക്കോട്ടെ വ്യാപാരി മാമിയുടെ തിരോധാന കേസ് സിബിഐക്ക് വിടാൻ ഡിജിപിക്ക് റിപ്പോർട്ട് നൽകിയതായി മലപ്പുറം SP S Sasidharan. കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് സിബിഐ അന്വേഷണത്തിന് ശുപാർശ നൽകിയത്. MLA PV അൻവറിന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ലെന്നും SP പറഞ്ഞു. 10 സീരീസുകളിലെ ടിക്കറ്റുകളിൽ 25 കോടി രൂപ ഒന്നാം സമ്മാനമായുള്ള തിരുവോണം ബമ്പർ സെക്രട്ടേറിയറ്റിലെ ധനമന്ത്രിയുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ധനവകുപ്പ് മന്ത്രി KN Balagopal പ്രകാശനം ചെയ്തു. ലോജിസ്റ്റിക്സ് പാർക്ക് നയത്തിന് മന്ത്രിസഭയുടെ അനുമതി ലഭിച്ചതായി മന്ത്രി P Rajeev. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലും പൂർണ്ണമായും സ്വകാര്യ മേഖലയിലെ പാർക്ക് എന്ന നിലയിലും കേരളത്തിൽ ലോജിസ്റ്റിക്സ്, മിനി ലോജിസ്റ്റിക്സ് പാർക്കുകൾ ആരംഭിക്കാൻ ഈ നയത്തിലൂടെ സാധിക്കുന്നതാണെന്നും മന്ത്രി വിശദീകരിച്ചു. മോൻസൺ മാവുങ്കൽ ഉൾപ്പെട്ട സാമ്പത്തിക തിരിമറി കേസിൽ പ്രതിയായ IG G ലക്ഷ്മണയുടെ സസ്പെൻഷൻ റദ്ദാക്കി. കേസിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിലാണ് 360 ദിവസത്തെ സസ്പെൻഷൻ പിൻവലിച്ച് അദ്ദേഹത്തെ സർവീസിൽ തിരിച്ചെടുത്തത്. പോലീസ് ട്രെയിനിങ് IG ആയാണ് അദ്ദേഹത്തിന്റെ പുനർനിയമനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിഗണിക്കാൻ ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിച്ചു. ജസ്റ്റിസുമാരായ AK Jayasankaran നമ്പ്യാരും CS സുധയും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചായിരിക്കും കേസ് പരിഗണിക്കുക. ചലച്ചിത്ര നയത്തിന്റെ കരട് തയ്യാറാക്കാനുള്ള സമിതിയിൽ നിന്ന് നടനും കൊല്ലം MLA-യുമായ M മുകേഷിനെ ഒഴിവാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഉയർന്നുവന്ന ലൈംഗിക പീഡന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. പീഡന പരാതിയിൽ നടന്മാരായ മുകേഷിനും ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കേസിൽ വാദം കേട്ടത്. കഴിഞ്ഞ 2 ദിവസം അടച്ചിട്ട കോടതിയിൽ നടന്ന വിശദ വാദത്തിനൊടുവിലാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പുറത്തുവന്നത്. മുൻ ലോയേഴ്സ് കോൺഗ്രസ് നേതാവ് ചന്ദ്രശേഖരനെതിരെ വീണ്ടും കേസ്. പീഡനക്കേസിലെ പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് കേസ്. പരാതി പിൻവലിക്കാനായി ഭീഷണിപ്പെടുത്തിയതിന് നെടുമ്പാശ്ശേരി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തൃശൂർ പീച്ചി ഡാം തുറന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന് അന്വേഷണ റിപ്പോർട്ട്. ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നാണ് തൃശൂർ സബ് കളക്ടറുടെ റിപ്പോർട്ട്. റൂൾ കർവ് പിന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടും ഡാം തുറന്നില്ലെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 2022-ലെ രാജ്യത്തെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം. ഒന്നാം റാങ്ക് കേരളത്തിനെന്ന് മന്ത്രി P Rajeev ആണ് അറിയിച്ചത്. 9 കാറ്റഗറികളിൽ ഒന്നാമത് എത്തിയാണ് കേരളം ഈ നേട്ടം സ്വന്തമാക്കിയതെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അഭിനന്ദിച്ചു. എല്ലാ വകുപ്പുകളുടെയും കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണ് ഇതെന്നും സംരംഭക സമൂഹം മികച്ച പിന്തുണ നൽകിയെന്നും രാജീവ് പറഞ്ഞു. ആക്സസ് പെർമിഷൻ ഇല്ലാതെ തന്നെ വീടുകൾക്ക് ഇനി മുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ബിൽഡിംഗ് പെർമിറ്റും നമ്പരും ലഭിക്കും. താമസ ആവശ്യത്തിനുള്ള വീടുകൾ നിർമ്മിക്കുന്നതിന് ദേശീയപാത സർവീസ് റോഡുകളിൽ നിന്നുള്ള ആക്സസ് പെർമിഷൻ നിർബന്ധമാക്കില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh പറഞ്ഞു.
രക്തസാക്ഷിയുടെ രക്തത്തേക്കാൾ വിശുദ്ധി പണ്ഡിതനായ ഗുരുവിന്റെ മഷിക്ക് ഉണ്ടെന്ന CPM നേതാവ് KT Jaleel MLAയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് വിമർശനം. KT ജലീലിന്റെ പ്രയോഗം രക്തസാക്ഷികളെ അപമാനിക്കുന്നതും വില കുറച്ച് കാണുന്നതുമാണെന്നുമാണ് വിമർശനം. അധ്യാപകരുടെ വിശുദ്ധി പറയാൻ രക്തസാക്ഷികളുടെ രക്തത്തിന്റെ വിശുദ്ധി താഴ്ത്തിക്കെട്ടേണ്ടെന്നാണ് ഇടത് അണികളുടെ വിമർശനം. കേരളത്തെ ആധുനിക ഹെൽത്ത് കെയർ ഹബ്ബാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവേഷണത്തിന്റെയും വികസനത്തിന്റെയും പാതയിൽ ഫലപ്രദമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ലോകാരോഗ്യ സംഘടനയ്ക്ക് കഴിയുമെന്നുറപ്പുണ്ടെന്നും അതിലൂടെ ആരോഗ്യരംഗത്തെ കേരള മോഡൽ ലോകത്തിന് കൂടുതൽ സംഭാവനകൾ നൽകാനാകുമെന്നും നിപ്പ, കോവിഡ്-19 തുടങ്ങിയവയെ പ്രതിരോധിക്കുന്നതിൽ കേരളത്തിന് ലോകാരോഗ്യ സംഘടനയുടെ സാങ്കേതിക സഹായം ലഭിച്ചു എന്നത് ശ്രദ്ധേയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. PV Anwar MLAക്ക് പിന്തുണ പ്രഖ്യാപിച്ച് UDF convener MM Hassan. Anwar നട്ടെല്ലോടെ മുന്നോട്ട് വന്നാൽ UDF രാഷ്ട്രീയ പിന്തുണ നൽകുമെന്നും അൻവർ ആരോപണത്തിൽ ഉറച്ചു നിൽക്കണമെന്നും ഹസൻ പറഞ്ഞു. സുജിത് ദാസ് IPSനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടതിൽ പ്രതികരണവുമായി PV Anwar MLA. Wicket number 1, ഒരു പുഴുക്കുത്ത് പുറത്തേക്ക് എന്നായിരുന്നു ഫേസ്ബുക്കിൽ അൻവർ കുറിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷത്തിൽ 11 പേരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തു. കണ്ടാൽ അറിയാവുന്ന 250 പേർക്കെതിരെയും കേസുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ് കേസിൽ ഒന്നാം പ്രതി. അബിൻ വർക്കി ഏഴാം പ്രതിയാണ്. കോൺഗ്രസുകാരെ തല്ലിയ പോലീസുകാർ കരുതിയിരുന്നോളൂവെന്നും ഓരോ അടിക്കും കണക്കു പറയിക്കുമെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല മുന്നറിയിപ്പ് നൽകി. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ തല്ലിച്ചതയ്ക്കുന്ന ചാനൽ ദൃശ്യങ്ങൾ കണ്ട് ഞെട്ടിപ്പോയെന്നും പോലീസ് എത്രത്തോളം അധപ്പതിച്ചു എന്നതോർത്ത് ഒരു മുൻ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ തല ലജ്ജ കൊണ്ട് കുനിയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഓണച്ചന്ത തുടങ്ങുമ്പോൾ സാധനങ്ങളുടെ വില കൂട്ടുന്നത് കേട്ടുകേൾവിയില്ലാത്തവയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. വിലയുടെ കാര്യം നോക്കേണ്ട, സാധനം കിട്ടിയാൽ പോരെയെന്ന മന്ത്രിയുടെ വാദം വിചിത്രമാണ്. വില കൂട്ടിക്കൊണ്ട് വിപണി ഇടപെടൽ നടത്തുന്ന ഇതുപോലൊരു സർക്കാരിനെ കേരളം ഇതുവരെ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഓണക്കാലത്ത് സർക്കാർ വിപണി ഇടപെടൽ നടത്താറുണ്ടെന്നും സർക്കാർ ഇടപെടൽ കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിലക്കയറ്റം കുറവുള്ള സംസ്ഥാനം കേരളമാണെന്നും കേരളത്തിൽ എല്ലാത്തിനും വലിയ വിലക്കുറവാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചതാണെന്നും എന്നാൽ ഓണാഘോഷം ഒഴിവാക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സപ്ലൈകോ ഓണം ഫെയർ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടുകൂടി എന്റെ വാർത്താ വായന ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്റെ വാർത്താ വായന കേട്ടിരുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് Over to PJG.
Thank you Shameena. Online വാർത്തകളും വിശേഷങ്ങളുമാണ് നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞത്. ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ് 6 മിനിറ്റ് ആയിരിക്കുന്നു. ഇനി നമുക്ക് പോകാനുള്ളത് മാധ്യമം ദിനപത്രത്തിന്റെ വാർത്താവിശേഷങ്ങളിലേക്കാണ്. മാധ്യമം ദിനപത്രത്തിന്റെ വാർത്തകളും വിശേഷങ്ങളുമായി റംല എം ഇക്ബാൽ ഷൊർണൂരിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീമതി റംല എം ഇക്ബാൽ.
നന്ദി പി ജസ്. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് മാധ്യമം ദിനപത്രത്തിലെ ഏതാനും വാർത്തകളിലൂടെ ഇന്ന് മാധ്യമം 2 ദിനപത്രങ്ങളാണ് പുറത്തെടുത്ത് ഇന്ന് പബ്ലിഷ് ചെയ്തിരിക്കുന്ന 16 പേജാണ് ആകെ. അതുകൊണ്ട് തന്നെ ധാരാളം വാർത്തകളുമുണ്ട്. ധനകാര്യ കമ്മീഷന് മുന്നിൽ യോജിച്ച പോരാട്ടം, 5 സംസ്ഥാനങ്ങളുടെ സമ്മേളനം വിളിച്ച കേരളം. ധനകാര്യത്തിൽ സഹകരണം, ധനമന്ത്രിമാരുടെ കോൺക്ലേവ് 12-ന് തിരുവനന്തപുരത്ത് എന്നതാണ് ഒരു പത്രത്തിന്റെ പ്രധാന വാർത്ത. ദുരിതത്തിനറുതി, പട്ടാമ്പി പാലം പൂർണ്ണമായി തുറന്നു എന്ന് പറഞ്ഞ പാലത്തിന്റെ ചിത്രസഹിതമുള്ള വാർത്ത. കെജ്രിവാളിന് ജാമ്യം നൽകിയാൽ ഹൈക്കോടതിയുടെ മനോവീര്യം തകരില്ലെന്ന് സുപ്രീം കോടതി. ഹസനുൽ ബന്ന ഡൽഹിയിൽ നിന്നും ഒരു റിപ്പോർട്ട് നൽകുന്ന റിപ്പോർട്ടാണ്. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട CBI കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചാൽ ഹൈക്കോടതിയുടെ മനോവീര്യം തകരുമെന്ന് പറയേണ്ടെന്ന് CBIക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലിനോട് സുപ്രീം കോടതി. ഈ നിരീക്ഷണത്തോടെ ജാമ്യം ആവശ്യപ്പെട്ട് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ച് വിധി പറയാൻ മാറ്റി. സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയാൽ അത് ഹൈക്കോടതിയുടെ മനോവീര്യം തകർക്കുമെന്ന് EDക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ പറഞ്ഞതാണ്. ആ വാദമാണ് തള്ളിക്കളഞ്ഞത് എന്ന് പറഞ്ഞ ഒന്നാം പേജ് വിശദമായ വാർത്തയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹർജികൾ ഇനി ഹൈക്കോടതി പ്രത്യേക ബെഞ്ചിൽ. അരുണ വാസുദേവ് അന്തരിച്ചു എന്നൊരു വാർത്ത ഡൽഹിയിൽ നിന്നും. ഏഷ്യൻ സിനിമകളുടെ മാതാവെന്ന ഖ്യാതി നേടിയ പ്രമുഖ ചലച്ചിത്ര നിരൂപകയും എഴുത്തുകാരിയും ചിത്രകാരിയുമായ 88 വയസ്സുള്ള അരുണ വാസുദേവ് അന്തരിച്ചു. ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാവിലെയാണ് അന്ത്യം. വരുൺ ഗാന്ധിയുടെ ഭാര്യ യാമിനി റായ് ചൗധരിയുടെ അമ്മയാണ്. പരേതനായ മുൻ നയതന്ത്രജ്ഞൻ സുനിൽ കുമാർ റോയി ആയിരുന്നു ഭർത്താവ്. ഏഷ്യൻ സിനിമകളെ ലോക സിനിമയ്ക്ക് മുന്നിലെത്തിച്ച അരുണ ഏഷ്യൻ സിനിമകളുടെ സർവ്വവിജ്ഞാന കോശമായും അറിയപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിൽ ജനിച്ച അരുണയുടെ സിനിമാ പഠനം ന്യൂയോർക്കിലും പാരീസിലുമായിരുന്നു എന്ന് പറഞ്ഞ വിശദമായ വാർത്ത. സെമി കണ്ടക്ടർ മേഖലയിൽ സഹകരണത്തിന് ഇന്ത്യ സിംഗപ്പൂർ ധാരണ. നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ സന്ദർശന വേളയിൽ ധാരണാപത്രം കൈമാറി. തെരഞ്ഞെടുപ്പിലെ പാഠം, അഗ്നിപഥ് പദ്ധതി തിരുത്തി എഴുതാൻ കേന്ദ്രം. സൈബർ തട്ടിപ്പ്, പാലക്കാട്ട് 2 പേർക്ക് നഷ്ടമായത് 1 കോടിയിലധികം രൂപ. വർഷങ്ങളായി ഓൺലൈൻ ഷെയർ ട്രേഡിംഗ് നടത്തുന്നവരാണ് ഇരുവരും എന്നാണ് വിശദമായ വാർത്ത തന്നെയാണ്.
കുടുംബശ്രീ ഓണവിപണി കീഴടക്കാൻ കുടുംബശ്രീ ഫ്രഷ് ബൈറ്റ്സ്. ഓണത്തിന് പൂക്കളത്തിനൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് ഓണസദ്യയും. ഇത്തവണത്തെ സദ്യയിൽ താരമാകാൻ കുടുംബശ്രീയുടെ ബ്രാൻഡഡ് ചിപ്സും ശർക്കര വരട്ടിയും രംഗത്തുണ്ട്. ഫ്രഷ് ബൈറ്റ്സ് എന്ന പേരിലാണ് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നത് എന്ന് പറഞ്ഞ് 200ഓളം ഓണ വിപണന മേളകളാണ് കുടുംബശ്രീ ഇപ്രാവശ്യം കൊണ്ടുവരുന്നത്. ഹരിയാന തെരഞ്ഞെടുപ്പ്, BJPയിൽ കലഹം, സീറ്റ് നിഷേധിക്കപ്പെട്ട MLA party വിട്ടു, മന്ത്രി രാജിവെച്ചു എന്നെല്ലാമുള്ള വാർത്ത തൻവീർ അഹമ്മദ് ഡൽഹിയിൽ നിന്ന് നൽകുന്നു. വീഡിയോ കോൺഫറൻസിനിടെ നഗ്നതാ പ്രദർശനം, അഭിഭാഷകനെതിരെ കേസ് എന്നൊരു വാർത്ത മുട്ടത്ത് നിന്നും. കോടതിയുടെ വീഡിയോ കോൺഫറൻസിനിടെ സ്വയം വിവസ്ത്രനായി നഗ്നത പ്രദർശിപ്പിച്ച അഭിഭാഷകനെതിരെ കേസ്. കൊല്ലം ബാറിലെ അഭിഭാഷകൻ TK അജനെതിരെയാണ് കേസ്. അശ്ലീല ആംഗ്യം കാണിച്ചതായും FIR-ൽ പറയുന്നു. കോടതിയിലെ വനിതാ ജീവനക്കാർ മുട്ടം പോലീസിൽ നൽകിയ പരാതിയിലാണ് നടപടി. കേസ് എടുത്തെങ്കിലും ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2-ാം തീയതി പകൽ 11:45 സംഭവം എന്ന് പറഞ്ഞ വിശദമായ വാർത്ത. 7000 കോടിയുടെ ഓണവിൽപ്പന ലക്ഷ്യമിട്ട് സ്വർണ്ണ വിപണി എന്നും കൊടുത്തിട്ടുണ്ട്. അന്താരാഷ്ട്രീയ വാർത്തകളിൽ ഫിലോഡൽഫി കൈവിടാതെ നെതന്യാഹു, ചർച്ച വഴിമുട്ടുന്നു. നെതന്യാഹുവിന്റേത് വെടിനിർത്തൽ തടസ്സപ്പെടുത്താനുള്ള തന്ത്രമെന്ന് ആരോപണം. വെസ്റ്റ് ബാങ്കിൽ കുരുതി തുടർന്ന് ഇസ്രയേൽ. ജർമ്മനിയിലെ ഇസ്രയേൽ കോൺസുലേറ്റിന് സമീപം വെടിയേറ്റു മരിച്ചു എന്നൊരു വാർത്ത മ്യൂണിച്ചിൽ നിന്നും. യുക്രെയ്ൻ യുദ്ധം ചർച്ചയ്ക്ക് തയ്യാറെന്ന് പുടിൻ പറയുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനും മധ്യസ്ഥം വഹിക്കാൻ കഴിയും. ഗസ പോളിയോ വാക്സിൻ ആദ്യഘട്ട ക്യാമ്പയിൻ സമാപിച്ചു. ഷെയ്ഖ് ഹസീന മിണ്ടാതിരിക്കണമെന്ന് മുഹമ്മദ് യൂനുസ് പറയുന്നു. തുർക്കിയ സന്ദർശിച്ച് ഈജിപ്ത് പ്രസിഡന്റ്. 457 തടവുകാർക്ക് പൊതുമാപ്പ് നൽകി ബഹ്റൈൻ എന്നൊരു വാർത്തയും മനാമയിൽ നിന്നും വരുന്നുണ്ട്. രണ്ടാമത്തെ പത്രത്തിന്റെ പ്രധാന വാർത്തയായി വരുന്നത് എഞ്ചിനീയറിംഗ് മൂന്നാം അലോട്ട്മെന്റിൽ സംവരണ അട്ടിമറി, തിരുവനന്തപുരം CETയിൽ ഉൾപ്പെടെ സീറ്റ് നഷ്ടം എന്നൊരു വാർത്ത. അതുപോലെ തന്നെ സുജിത് ദാസിന് സസ്പെൻഷൻ എന്ന വാർത്തയും രണ്ടാമത്തെ പത്രത്തിലാണ് കൊടുത്തിരിക്കുന്നത്. വ്യവസായ നിക്ഷേപ സൗഹൃദം കേരളം ഒന്നാമത് എന്ന വാർത്തയും മാധ്യമം കൊടുത്തിട്ടുണ്ട്. രാജ്യത്തെ വ്യവസായ നിക്ഷേപ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഒന്നാമത്. വ്യാഴാഴ്ച ഡൽഹി സംസ്ഥാന വാണിജ്യ വ്യവസായ മന്ത്രിമാരുടെ യോഗത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിൽ നിന്നും മന്ത്രി പി രാജീവ് പുരസ്കാരം ഏറ്റുവാങ്ങിയെന്നും പറയുന്നു. അരുണ സിനിമയെ തേടിയ തീർത്ഥാടക എന്ന് പറഞ്ഞ അന്തരിച്ച അരുണ വാസുദേവിന് മലയാള സിനിമയുമായി ഹൃദയബന്ധമേറെ എന്ന് പറഞ്ഞ PP Prashant Palakkad നിന്നും നൽകുന്ന വിശദമായൊരു റിപ്പോർട്ടുണ്ട്. പക്ഷിപ്പനി 4 ജില്ലകളിൽ വളർത്തുപക്ഷികൾക്ക് നിരോധനം. ഏപ്രിൽ മുതൽ പക്ഷിപ്പനി ആവർത്തിച്ച ആലപ്പുഴ ജില്ലയിലെ പൂർണ്ണമായും കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ രോഗബാധിത മേഖലയിൽ ഡിസംബർ 31 വരെയുമാണ് നിയന്ത്രണം. ഓണക്കിറ്റ് സർക്കാർ നൽകുന്ന വില 555 രൂപ. പി ശശിക്കെതിരെ റെഡ് ആർമി. കണ്ണൂർ ലോബിയിലെ പിളർപ്പ് പുറത്തേക്ക്. അൻവറിന് പിന്തുണയുമായി പി ജയരാജനുമായി അടുപ്പമുള്ള റെഡ് ആർമി ഫേസ്ബുക്ക് പേജ്. പോലീസിലെ RSS വീണ്ടും ചർച്ചയിൽ. PV Anvar versus P Sasi, party ആർക്കൊപ്പം? ഇന്ന് CPM secretariat യോഗം. നേതൃത്വത്തിന്റെ നിസ്സംഗതയിൽ മുസ്ലിം ലീഗിൽ അമർഷം എന്നൊരു വാർത്ത ഹാഷിം എളമരം കോഴിക്കോട്ട് നിന്നും. സർക്കാരിനെയും CPM-നെയും പ്രതിക്കൂട്ടിലേറ്റി വിചാരണ നടത്താൻ PV Anvar MLA തുറന്നുകൊടുത്ത സുവർണാവസരം ഉപയോഗപ്പെടുത്താത്ത നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ മുസ്ലിം ലീഗിൽ പ്രതിഷേധ സ്വരം. അൻവർ പൊട്ടിച്ച ബോംബ് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ദിവസങ്ങൾ പിന്നിട്ടിട്ട് നേതൃത്വം മുന്നോട്ട് വരാത്തതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. കോൺഗ്രസ് വിഷയം ഏറ്റെടുത്ത സർക്കാരിനും CPM-നും എതിരെ പോർമുഖം തുറന്നിട്ടും ലീഗ് നേതൃത്വം അറച്ചു നിൽക്കുന്നതിൽ പ്രവർത്തകരും നിരാശരാണ് എന്ന് പറഞ്ഞ് ഹാഷിം എളമരമാണ് വിശദമായ റിപ്പോർട്ട് നൽകുന്നത്. MV ഗോവിന്ദന്റെ അപകീർത്തി കേസും അട്ടിമറിച്ചു കുന്തമുന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ എന്ന് പറഞ്ഞ് AC Nihmath നൽകുന്നു കണ്ണൂരിൽ നിന്നും ഒരു റിപ്പോർട്ട്. സ്കൂളുകളിൽ സബ്ജക്ട് മിനിമം ഈ വർഷം മുതൽ എന്ന് മന്ത്രി പറയുന്നു. ഓണച്ചെലവ് 4200 കോടി രൂപ മുൻകൂർ വായ്പ എടുക്കാൻ കേന്ദ്രാനുമതി കിട്ടിയിരിക്കുന്നു കേരളത്തിന്. പീഡിപ്പിച്ചെന്ന് പറയുന്ന ദിവസം നിവിൻ എന്റെ സെറ്റിൽ എന്ന് വിനീത് ശ്രീനിവാസൻ പറയുന്നു. വിലക്കയറ്റം ബദൽ മാതൃക ഗുണകരമെന്ന് മുഖ്യമന്ത്രി. വിലക്കയറ്റം തടയുന്നതിന് കേരളം മുന്നോട്ട് വെച്ച ബദൽ മാതൃക ജനങ്ങൾക്ക് ഗുണകരമായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സപ്ലൈകോ ഓണം ഫെയറിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ വിലക്കുറവ് കുറഞ്ഞ തോതിൽ അനുഭവപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിലാണ് സപ്ലൈകോ ലഭ്യമാക്കുന്നത്. ഈ നടപടി കർഷകർക്ക് ആശ്വാസം പകരുന്നതിനൊപ്പം സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ സാധനം ലഭിക്കുന്നതിന് അവസരമൊരുക്കും എന്നെല്ലാം അദ്ദേഹം പറയുന്നു. കറന്റ് ബില്ലും വെള്ളക്കരവും അടയ്ക്കണം, അംഗൻവാടി ജീവനക്കാർ പ്രതിസന്ധിയിൽ എന്നൊരു വാർത്ത പാലക്കാട് നിന്നും. കുരുന്നുകളെ അക്ഷരം പഠിപ്പിക്കേണ്ട സമയത്ത് അംഗൻവാടിയിലെ വൈദ്യുതി ചാർജും വെള്ളക്കരവും അടയ്ക്കാൻ പോകേണ്ട ഗതികേടിലാണ് ജീവനക്കാർ. കിലോമീറ്ററുകൾ അകലെയുള്ള KSEB water authority ഓഫീസിലെത്തി സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് ബിൽ തുക അടയ്ക്കുമ്പോഴേക്കും പാതി ദിവസം പിന്നിട്ടിട്ടുണ്ടാകും. തിരിച്ചെത്തുമ്പോഴേക്കും അംഗൻവാടിയുടെ പ്രവർത്തന സമയവും കഴിയും. വൈദ്യുത ചാർജ്, വെള്ളക്കരം, ഹരിതകർമ്മ സേനയ്ക്കുള്ള യൂസർ ഫീ എന്നിവയെല്ലാം അംഗൻവാടിയിലെ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് എടുത്തടയ്ക്കേണ്ട അവസ്ഥയാണെന്ന് വടകരപ്പതി സൊരപ്പാറ അംഗൻവാടി വർക്കർ ഉഷാകുമാരി പറയുന്നു. അടയ്ക്കുന്ന തുക സർക്കാരിൽ നിന്ന് എന്ന് തിരിച്ചു കിട്ടുമെന്ന് പറയാനാവില്ല. തുച്ഛമായ മാസശമ്പളത്തിൽ ജോലി ചെയ്യുന്ന തങ്ങൾക്ക് ഇത്രയും ബില്ലുകൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് പ്രാവർത്തികമല്ലെന്ന് ഉഷ പറയുന്നു. വിശദമായ വാർത്ത. ട്രാൻസ് വുമണിനെ ജീവിത പങ്കാളിയാക്കി മനോജ് എന്നൊരു വാർത്ത കൊടുവായൂരിൽ നിന്നും. 34 വയസ്സുള്ള മനോജാണ് 24 വയസ്സുകാരിയായ ട്രാൻസ് വുമൺ സിനു സുകന്യയെ വിവാഹം കഴിച്ച ഫോട്ടോ സഹിതമുള്ള വാർത്ത. ഇത്രയൊക്കെയാണ് മാധ്യമ ദിനപത്രത്തിൽ നിന്നും പങ്കുവയ്ക്കാനുള്ള വാർത്തകൾ. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി. PJ sir.